നമസ്കാരം. ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ഉറ്റുനോക്കുകയാണ് കേരളം. മൂന്നാമതും അധികാരത്തിലേറുമെന്ന് എൽ ഡി എഫും അധികാരം തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പിച്ച് യു ഡി എഫും അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മൂന്നാം തവണയും അധികാര തുടർച്ചയെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു എൽ ഡി എഫ്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേറ്റ പരാജയം മൂന്നാം സർക്കാർ എന്ന എൽ ഡി എഫ് ലക്ഷ്യത്തിനേറ്റ വമ്പൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇത് എൽ ഡി എഫ് ക്യാമ്പുകളിലെ ആത്മവീര്യം തന്നെ കെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലമ്പൂർ വിജയവും congress നേതൃനിരയിലെ ഒത്തൊരുമയും ഘടകകക്ഷികളുടെ ഐക്യവും യു ഡി എഫിൽ പുത്തൻ ഉണർവ് പകർന്നിരിക്കുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധം പാർട്ടിയിലെ കെട്ടുറപ്പിൽ ഏറെ ശ്രദ്ധ ചെലുത്തുകയും അതിനായുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് യു ഡി എഫ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ശക്തമായ നിലപാടുകളും പ്രവർത്തനങ്ങളും നൽകിയ വിജയം സൂചിപ്പിക്കുന്നത് യു ഡി എഫിന്റെ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള വമ്പൻ മാറ്റമാണ്. നിലവിൽ യു ഡി എഫിൽ മികച്ച കെട്ടുറപ്പ് പ്രകടമായി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും തന്നെ പരസ്യമായി പ്രകടമാക്കാതെ അച്ചടക്കത്തോടെ മുന്നണിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഏവരും ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇത് മുന്നണിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ഏറെ സഹായകമാകുമെന്ന് കരുതാം. ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾ പരസ്പരം നൽകുന്ന പിന്തുണയാണ്. മുതിർന്ന നേതാക്കൾ പരസ്പരം പിന്തുണച്ച് പ്രവർത്തിക്കുന്നത് യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പൊതുവേദികളിലും ചർച്ചകളിലും അവർ ഒരുമയോടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് അണികളിലും പൊതുജനങ്ങളിലും മുന്നണിയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതലയേറ്റത് മുതൽ കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങളാണെന്നും പ്രവർത്തനങ്ങളിൽ ഏകീകൃത സ്വഭാവം ദൃശ്യമല്ല എന്നൊക്കെയുള്ള രീതിയിൽ എതിരാളികൾ പ്രചരണം നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സണ്ണി ജോസഫിന്റെ തന്ത്രപരമായ ഏകോപനവും ഘടകകക്ഷികളെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിരുന്നു. K P C C president Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിൽ മികച്ച ഏകോപനം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമില്ല. എല്ലാ ഘടകകക്ഷികളെയും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയും മറ്റു ചെറു പാർട്ടികളെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ഇത് മുന്നണിക്കുള്ളിലെ ഭിന്നതകൾ കുറയ്ക്കുവാനും പൊതു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായകമാണ്. സമീപകാലത്ത് പി വി അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും യു ഡി എഫിന്റെ വാതിൽ അദ്ദേഹത്തിന് മുന്നിൽ അടഞ്ഞതാണ് എന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കിയിരുന്നു. ഇത് മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കുന്നതിന്റെ ഭാഗമാണ്. എല്ലാ പ്രധാന നേതാക്കളുടെയും ശരിയായ പങ്കാളിത്തം ഉറപ്പാക്കലിന് യു ഡി എഫ് പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. മുന്നണിയിലെ എല്ലാ പ്രധാന നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് യു ഡി എഫ് മുൻഗണന നൽകുന്നത്. ഓരോ നേതാവിന്റെയും പ്രാധാന്യം അംഗീകരിച്ച് അവരുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വില കൽപ്പിക്കുന്നു. ഇത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ എൽ ഡി എഫിനെതിരായ വെല്ലുവിളി ശക്തിപ്പെടുത്താൻ യു ഡി എഫിനെ സഹായിക്കുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എല്ലാ രീതിയിലും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് L D F three point zero പ്ലാനുകളെ മറികടന്ന് കേരളത്തിൽ അടുത്ത ഭരണം തിരിച്ചു പിടിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. എന്ന് മാത്രമല്ല, അത് സാധ്യമാകും എന്ന് തന്നെയാണ് യു ഡി എഫ് ഉറപ്പിക്കുന്നത്.